എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസം തുടങ്ങുന്നത് അർച്ചനയോ ജപമോ കൊണ്ടാകുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ഓരോ ദിവസത്തിനും അനുയോജ്യമായ നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. ഇന്നെല്ലാവരും ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യുക.
ജൂലൈ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിഥുനം പതിനെട്ട് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യവിജയം, പരീക്ഷാ വിജയം, അംഗീകാരം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാം, തടസ്സങ്ങൾ മാറിക്കിട്ടാം, വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം. ഉല്ലാസയാത്രകൾക്കും പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനുമുള്ള സാധ്യതകളും ഏറെയാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യപരാജയം, മനപ്രയാസം, ശരീരക്ഷതം എന്നിവയും ശത്രുശല്യവും ധനതടസ്സവും കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകന്നേക്കാം. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം എന്നിവയും പ്രവർത്തനമാന്ദ്യം, യാത്രാതടസ്സം, മനപ്രയാസം, യാത്രാപരാജയം എന്നിവയ്ക്കുള്ള സാധ്യതകളും കാണുന്നു. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് കാര്യവിജയവും ഇഷ്ടഭക്ഷണ സമൃദ്ധിയും പരീക്ഷാവിജയവും ഉത്സാഹവും കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യപരാജയം, പരീക്ഷാപരാജയം, മനപ്രയാസം എന്നിവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇച്ഛാഭംഗവും ശത്രുശല്യവും ധനനഷ്ടവും സംഭവിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, പരീക്ഷാവിജയം, ആരോഗ്യം ഇവ കാണുന്നു. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും നല്ല സന്ദേശങ്ങൾ ലഭിക്കാനുമുള്ള സാധ്യതകളും ഏറെയാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യതടസ്സങ്ങളും സ്വസ്ഥതക്കുറവും അലച്ചിലും ധനതടസ്സവും കാണുന്നു. ചിലവ്, മനപ്രയാസം, പരീക്ഷ പരാജയം എന്നിവയ്ക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യവിജയം, ഉത്സാഹം, പ്രവർത്തന വിജയം, അംഗീകാരം, നേട്ടം, ധനയോഗം എന്നിവയ്ക്കുള്ള സാധ്യതകൾ ഏറെയാണ്. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും സാധ്യതകൾ ഒരുപാടാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് അനുകൂല സ്ഥലം മാറ്റ യോഗത്തിനുള്ള സാധ്യതകളുണ്ട്. പരീക്ഷാ വിജയം, സൽക്കാരയോഗം എന്നിവയും ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷ നിമിഷങ്ങൾ പങ്കിടാനുമുള്ള സാധ്യതകളും ഏറെയാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യവിജയവും തൊഴിൽ ലാഭവും സ്ഥാനക്കയറ്റങ്ങളും അനുകൂല സ്ഥലം മാറ്റ യോഗങ്ങളും ധാരാളമുണ്ട്. പരീക്ഷാവിജയം, സൽക്കാരയോഗം എന്നിവയ്ക്കും സാധ്യതകളുണ്ട്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യപരാജയം, ശരീരക്ഷതം, പരീക്ഷാ പരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, അപകടഭീതി, ദ്രവ്യനാശം എന്നിവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, സൽക്കാരയോഗം എന്നിവയും സുഹൃത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവയും ഉല്ലാസയാത്രകൾക്കുള്ള സാധ്യതകളും കാണുന്നു. ഇന്നത്തെ നാമജപം ഓം നമോ നാരായണായ എന്നതാണ്. ശാന്തിയും സംരക്ഷണവും നൽകുന്ന വിഷ്ണു ഭഗവാന്റെ നാമം. ജീവിതത്തിലെ ആശങ്കകളും അസ്ഥിരതയും കുറയ്ക്കാനും മനസ്സിന് ശാന്തിയും ആത്മവിശ്വാസവും ലഭിക്കാനും ഇത് സഹായകമാണ്. ഈ ജപം പ്രഭാതകാലത്ത് അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് നൂറ്റിയെട്ട് തവണ ചൊല്ലുന്നത് ശ്രേഷ്ഠമാണ്.